എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നവംബർ മാസം പിറക്കുന്ന ദിവസമായതുകൊണ്ട് തന്നെ ശക്തമായ ഒരു thodukuri ന്യൂമറോളജി വീഡിയോ അങ്ങോട്ടെടുക്കാമെന്ന് വെച്ചു. നമുക്കറിയാം, ചില കാര്യങ്ങൾ അത് എത്ര വലിയ ജ്യോതിഷിമാർ പ്രവചിച്ചാലും ശരി, ആ ഫലപ്രവചനങ്ങൾക്കൊക്കെ മേലെയാണ് അത് സംഭവിക്കുന്നത്. എന്നാൽ അങ്ങനെ വരുന്ന ചില സന്ദർഭങ്ങളിൽ ഇതുപോലുള്ള thodukuri ഫലങ്ങൾ ലക്ഷ്യം ഭേദിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെക്കൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള ശത്രുവിനെ പുറത്തെടുക്കുന്ന രീതിയാണ് ഈ പറഞ്ഞ thodukuri ശാസ്ത്രത്തിലൂടെ അല്ലെങ്കിൽ ഈ ന്യൂമറോളജി ശാസ്ത്രത്തിലൂടെ ഇവിടെ ചെയ്യുന്നത്. വാസ്തവത്തിൽ നിങ്ങൾ പോലും അറിയില്ല അല്ലെങ്കിൽ അറിയുന്നില്ല നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനൊരു നെഗറ്റീവ് ഊർജം കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ള ആ ഒരു പരമാർത്ഥം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ നിഷേധാത്മക ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ കടന്നുകൂടിയാൽ മനസ്സൊരു പമ്പരം പോലെ അങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ യാതൊരുവിധ സ്വസ്ഥതയും സമാധാനവും ലഭിക്കുന്നതല്ല. അതായത് മനസ്സിലേക്ക് ഒരു ചിന്ത വന്നു പോകുമ്പോൾ തന്നെ അടുത്ത ചിന്ത മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ ചെയിനായി ചെയിനായി ഒന്നിനു പിറകെ ഒന്നായി ഇങ്ങനെ ചിന്തകളുടെ പ്രവാഹമായിരിക്കും. അതുകൊണ്ടാണ് ഇവയെ പമ്പരം ചുറ്റുന്നത് പോലെ കറങ്ങുന്ന ചിന്തകളെന്ന് ഇവിടെ സൂചിപ്പിക്കാൻ കാരണം. ആ അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ മനസ്സിനെ ദ്രോഹിക്കുന്ന ഈ ബുദ്ധിമുട്ടുകൾ അത് ഈ പറഞ്ഞ thodukuri റീഡിങ്ങിലൂടെ അങ്ങോട്ട് എടുത്ത് കളയുമ്പോൾ അതോടുകൂടി സർവ്വ തടസ്സങ്ങളും മാറും, സർവ്വ മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് മാറിക്കിട്ടിയിരിക്കും. ഈ പറഞ്ഞ ഫിസിക്കലി ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ thodukuri ശാസ്ത്രത്തെ ന്യൂമറോളജി ശാസ്ത്രം എന്നുകൂടി വിളിക്കാറുള്ളത്. ആ അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ള സങ്കടത്തിന് കൃത്യമായ പരിഹാരം നിങ്ങൾക്ക് ഈ thodukuri റീഡിങ്ങിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതിനുവേണ്ടി ഇന്നത്തെ ഉപകരണമായി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് പമ്പരങ്ങളാണ്. കാരണം മനസ്സിലെ ചിന്തകൾക്ക് അനുയോജ്യമായ രണ്ട് വസ്തുക്കളാണ് നമ്മളിവിടെ ഇതിനു വേണ്ടിയിട്ട് എടുത്തിട്ട് കാര്യമുള്ളൂ. അങ്ങനെ എടുത്താൽ മാത്രമേ നിങ്ങളുടെ മനസ്സ് യഥാർത്ഥത്തിൽ നമുക്കിവിടെ അത് മൈൻഡ് റീഡ് ചെയ്ത് പറയാൻ പറ്റുകയുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് ഈ കാണുന്ന രണ്ട് വ്യത്യസ്ത നിറമുള്ള പമ്പരങ്ങളിൽ നിന്നും ഒരു പമ്പരം തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ ആ പമ്പരത്തിനോട് ചേർത്ത് എഴുതിയിരിക്കുന്ന ഏതെങ്കിലും ഒരു ന്യൂമറിക് നമ്പറും തിരഞ്ഞെടുത്താലും മതി. നിങ്ങൾ പമ്പരമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ thodukuri ശാസ്ത്രം വെച്ച് അതിൻ്റെ ഫലം പറയും. അതിനൊരു പക്ഷേ നിങ്ങൾ നമ്പറാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ന്യൂമറോളജി ശാസ്ത്രം വെച്ചായിരിക്കും ഫലം നിങ്ങൾക്ക് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ട് രീതിയിൽ ഫലം പറഞ്ഞാലും അതിൻ്റെ ആൻസർ ഒന്ന് തന്നെയായിരിക്കും. നിങ്ങളിവിടെ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിലുള്ള സങ്കടങ്ങൾ ഇതിലേതെങ്കിലും ഒരു പമ്പരത്തിൽ ആരോപിച്ചുകൊണ്ട് ആ പമ്പരം സെലക്ട് ചെയ്യുക.
അതിനോടൊപ്പം നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നിങ്ങൾ ഏത് പേര് ചൊല്ലി വിളിക്കുന്നതായാലും അത് അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ രൂപത്തിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പറയാൻ കാരണം അത് നിങ്ങളുടെ ഒരു പ്രാർത്ഥന എന്ന പോലെ അവിടെ കിടക്കും. അങ്ങനെ വരുമ്പോൾ അത് നിങ്ങൾക്കും അത് കാണുന്ന നിങ്ങളുടെ അതേ ചിന്താഗതിയിൽപ്പെട്ട മറ്റുള്ളവർക്കും മനസ്സിന് നല്ല സ്വാന്തനമേകും. ആ ശരി, അപ്പോൾ ഇത്രയും സമയം കൊണ്ട് ഇതിൽ നിന്നും ഒരു നമ്പറോ അല്ലെങ്കിൽ ഒരു പമ്പരമോ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇനി ആദ്യത്തെ പമ്പരം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള സങ്കടം ഈശ്വരൻ തൊട്ടറിഞ്ഞു മാറ്റാൻ പോകുന്ന ഒരു സമയമാണ് ഇപ്പോൾ ആഗതമായിരിക്കുന്നത്. പറയാൻ കാരണം അങ്ങനെ ഒരു നിമിത്തമായതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ thodukuri വീഡിയോ കണ്ണിൽപ്പെട്ടതും ഇതിലേക്ക് നിങ്ങൾ പ്രവേശിച്ചതും. ആ നിങ്ങളെ സംബന്ധിച്ച് പ്രഥമ റീഡിംഗ് ആയിട്ട് ഇവിടെ കാണുന്നത് ഒരു വലിയ തടസ്സം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നിങ്ങളുടെ സങ്കടം എന്താണ് എന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പ്രധാനമായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നത് സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ തൊഴിലിൽ നിന്നും ഉണ്ടാകുന്ന വലിയ തിരിച്ചടികൾ, അതല്ലെങ്കിൽ വിവാഹം പോലുള്ള പ്രധാന കാര്യങ്ങളിലെ തുടർച്ചയായിട്ട് വരുന്ന ആ കാലതാമസങ്ങൾ, ഈ പറഞ്ഞവയെക്കുറിച്ചുള്ള പ്രശ്നങ്ങളിൽപ്പെട്ട് നിങ്ങളിപ്പോൾ ആകെ അടിപതറി നിൽക്കുകയാണ് എന്ന് തന്നെ തീർച്ചയായും പറയാം. ഇതിവിടെ ഇത്ര കൃത്യമായി പറയാൻ കാരണം നിങ്ങൾ വളരെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ ഫലം അത് വേണ്ട രീതിയിൽ നിങ്ങളെ തേടിയെത്തുന്നില്ല. അതിന് കാരണം ചില ശത്രുശല്യങ്ങളാണ്, അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള ശത്രു ഊർജമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ വളർച്ചയിൽ അസൂയ പൂണ്ട ആളുകളുടെ ദുഷ്ടചിന്തകൾ ഒരു കറുത്ത മറയായി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു. അതായത് നിങ്ങളുടെ ദൃഷ്ടിപടലം അത് മറയ്ക്കുന്നു എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി അതിനുള്ള പരിഹാരം എന്താണെന്ന് നോക്കിയാൽ, നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജിയെ പുറന്തള്ളാൻ നിങ്ങളുടെ ഉള്ളിൽ തന്നെ മറഞ്ഞു കിടക്കുന്ന ദൈവീക ശക്തിയെ ഉണർത്തിയെടുക്കുക. ഇത് തന്നെയാണ് ഇതിനുള്ള ശാശ്വതമായിട്ടുള്ള മാർഗം. അതിനുവേണ്ടി നിങ്ങൾക്ക് രണ്ട് വഴികൾ നിങ്ങളുടെ മുൻപിലുണ്ട്. അതിലൊന്ന്, നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നിത്യവും പ്രഭാതത്തിൽ, അതായത് സൂര്യൻ ഉദിച്ചു വരുന്ന ആ സമയത്ത് കിഴക്കോട്ട് നോക്കി ഇഷ്ടദൈവത്തെ മനസ്സിൽ കണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇനി അടുത്തത് രണ്ട്, നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കൃത്യമായി താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നിട്ട് അത് നവഗ്രഹ പൂജയിലേക്ക് ഉൾപ്പെടുത്തണമെന്നും പ്രത്യേകം അതിലൊന്ന് നോട്ട് ചെയ്തേക്കുക. അതോടുകൂടി നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ദോഷങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും നവഗ്രഹ പൂജയിലൂടെ നീങ്ങാത്തതായിട്ട് യാതൊരുവിധ ദോഷങ്ങളുമില്ല. അപ്പോൾ ഈ രണ്ട് ഉപാധികളിൽ വെച്ച് ഏതാണോ നിങ്ങൾക്ക് താല്പര്യം അത് നിങ്ങൾ ഫോളോ ചെയ്യുക, അതായത് സെലക്ട് ചെയ്ത് തീരുമാനിക്കുക.
ആ അപ്പോൾ ഈ പറഞ്ഞ വിധം നിങ്ങൾ ചെയ്താൽ തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ കർമ്മ മേഖല ഉറപ്പായും നിങ്ങൾക്ക് ഉയർന്നു കിട്ടും. അതായത് ജോലിയിൽ ഒരു വലിയ വഴിത്തിരിവുണ്ടാകാം. ഒരു പക്ഷേ ഒരു പുതിയ ജോലി ലഭിക്കാനോ അല്ലെങ്കിൽ നിലവിലെ ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാനോ അവസരങ്ങൾ നിങ്ങളെ തേടി വന്നേക്കാം. അല്ലെങ്കിൽ സാമ്പത്തികമായി നിലനിന്നിരുന്ന ഞെരുക്കത്തിന് ശക്തമായ അയവ് നിങ്ങൾക്ക് വന്നു ചേർന്നേക്കാം. ഇതെല്ലാം നിങ്ങൾ ഈ പറഞ്ഞ രണ്ട് പരിഹാരങ്ങൾ എങ്ങനെ നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ വന്നേക്കാം അല്ലെങ്കിൽ ഉണ്ടായേക്കാം എന്നിങ്ങനെ പറയാൻ കാരണം. അതുണ്ടാകണമെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നും ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അത്യാവശ്യമാണ്. ഇനി അടുത്തത് രണ്ടാമത്തെ പമ്പരം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് പ്രഥമ ദൃഷ്ട ഇവിടെ പറയാനുള്ളത്, നിങ്ങളുടെ സങ്കടം ആദ്യം പറഞ്ഞവരിൽ നിന്നും കുറച്ചുകൂടി വൈകാരികമായ തലത്തിലുള്ളതാണ് എന്ന് തന്നെ ഉറപ്പായും പറയേണ്ടിയിരിക്കുന്നു. കാരണം നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നത് ഒരു തരം ഭയവും അരക്ഷിതാവസ്ഥയുമാണ്. നിങ്ങളുടെ സങ്കടം എന്താണെന്നൊന്ന് നോക്കുമ്പോൾ നമുക്കിവിടെ അറിയാൻ സാധിക്കുന്നത് കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകൾ, പ്രത്യേകിച്ച് ഭാര്യ ഭർത്താവ് അല്ലെങ്കിൽ മക്കൾ തമ്മിലുള്ള ബന്ധങ്ങളിലെ അകൽച്ച, അല്ലെങ്കിൽ ഇതേ രീതിയിൽ തന്നെ നിങ്ങളുടെ ഏറ്റവും അടുത്ത പ്രിയപ്പെട്ടവരുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള അനാവശ്യമായിട്ടുള്ള ആശങ്കകളെല്ലാം നിങ്ങളുടെ മനസ്സിനെ തളർത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ thodukuri ഫലമായിട്ട് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ഈ പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾ അമിതമായി ചിന്തിച്ച് സ്വയം ഒരു നെഗറ്റീവ് ഊർജത്തെ നിങ്ങളുടെ ഉള്ളിലേക്ക് ക്ഷണിച്ചു വരുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് thodukuri ഫലമായി കാണുന്നത്. ഇത് ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ശത്രു നിങ്ങൾ തന്നെയാണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതിനുള്ള കൃത്യമായ പരിഹാരം ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലേക്ക് പോസിറ്റീവ് ഊർജം, അതായത് പോസിറ്റീവ് എനർജി നിറയ്ക്കുക എന്നുള്ള ആ ഒരു തന്ത്രമാണ്. അതിനു വേണ്ടിയിട്ട് പ്രാണായാമം, യോഗ തുടങ്ങിയ നിഗൂഢ വിദ്യകളിലൂടെ വളരെ വേഗത്തിൽ ഈ പറഞ്ഞ ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ സാധിക്കും. പറയാൻ കാരണം, പ്രാണായാമം കൊണ്ട് സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ ശ്വാസഗതി വിച്ഛേദമാണ്. തീർച്ചയായും നിങ്ങളുടെ മനസ്സിലെ ചിന്തകളെ ഗാഢമായി സ്വാധീനിക്കാനുള്ള കഴിവ് പ്രാണായാമങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് നിങ്ങൾ രക്ഷപ്രാപ്തി നേടിയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അല്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷനായിട്ട് ഇവിടെ പറയാനുള്ളത്, നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ ആരാധനാലയങ്ങൾ സന്ദർശിക്കുക. അതായത് ഒന്നോ രണ്ടോ ദിവസം അലക്ഷ്യമായി സന്ദർശിച്ചാൽ പോരാ, ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഏകദേശം ഒരു മാസത്തോളം അങ്ങനെ തുടർന്നു പോകുക. എന്നാൽ വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ഈ പറഞ്ഞ ദേവാലയ ദർശനം മുടക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇപ്രകാരം ചെയ്താൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗം ഉറപ്പായിട്ടും നിങ്ങളുടെ മുൻപിൽ തെളിയും. അതിനെ തുടർന്ന് അങ്ങനെ നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നിങ്ങളുടെ ഒരു ട്രാക്കിൽ വന്ന് കിട്ടിയാൽ തകർന്ന ബന്ധങ്ങൾ വളരെ വേഗം മെച്ചപ്പെടാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ സംജാതമാകും. മാത്രവുമല്ല, നിങ്ങളൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ പോലും നിങ്ങളുടെ എതിരെ നിൽക്കുന്ന വ്യക്തി നിങ്ങളോട് സ്വാന്തന സമീപനം സ്വീകരിക്കുന്നതായിട്ടും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും നിസ്സീമമായ സഹായ സഹകരണങ്ങൾ നിങ്ങളെ തേടി വരും.
ഇനിയിപ്പോൾ ഈ പറഞ്ഞ പരിഹാര മാർഗങ്ങൾ നിങ്ങൾക്ക് സ്വീകാര്യമല്ല, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം നിങ്ങൾക്ക് നിലവിലില്ല എങ്കിൽ, അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെയാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ മെട്രോ സിറ്റികളിലെ ഫ്ലാറ്റുകളിലൊക്കെയാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ പരിഹാരക്രിയകൾ പെട്ടെന്ന് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു പക്ഷേ സാധിച്ചേക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ മെസ്സേജ് ബോക്സിൽ കൃത്യമായിട്ട് എഴുതി തരിക. അത് എല്ലാ ശനിയാഴ്ച ദിവസവുമുള്ള നവഗ്രഹ പൂജയിലേക്ക് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതോടുകൂടി എത്ര വലിയ ദോഷങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും, അതായത് പേരറിയാത്ത ദോഷങ്ങളാണെങ്കിൽ പോലും, അതെല്ലാം ഈ നവഗ്രഹ പൂജയിലൂടെ നിങ്ങളിൽ നിന്നും വിട്ടുപോയിരിക്കും. അതായത് ഇന്ന ദോഷങ്ങൾ എനിക്കുണ്ട്, എൻ്റെ അകത്ത് ഇന്ന ബുദ്ധിമുട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും ഈ പറഞ്ഞ എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങളെ വിട്ട് ഉറപ്പായിട്ടും പോയിരിക്കും. ഈ പറഞ്ഞതിന് യാതൊരുവിധ തർക്കവുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.